ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുദ്രയാണ് ഞാൻ പഠിപ്പിക്കുന്നത്. ഏറ്റവും അധികം ദുഃഖിപ്പിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് രോഗങ്ങളാണ് പ്രമേഹവും പ്രഷറും. ഇതിനെ രണ്ടിനെയും വളരെ ഫലപ്രദമായിട്ട് കൺട്രോൾ ചെയ്യാനും ഒരു പരിധിവരെ ഇല്ലാതെയാക്കാനും പര്യാപ്തമായ ഒരു മുദ്രയാണ് ഇന്ന് പഠിപ്പിക്കണത്. മുദ്ര എന്ന് പറഞ്ഞാല് ശരീരത്തിലുള്ള ഊർജത്തിന്റെ പ്രവാഹത്തെ കറക്റ്റ് ചെയ്ത് ശരീരത്തിന്റെ സ്വാഭാവികമായ പ്രവർത്തനത്തെ വീണ്ടെടുക്കലാണ് ചെയ്യണത്. പ്രധാനമായിട്ടും പ്രാണന്റെ പ്രവാഹമാണ്. പ്രാണൻ എന്ന് പറഞ്ഞാല് നമ്മുടെ ശരീരത്തില് 10 പ്രാണന്മാരുണ്ട്. 5 പ്രാണന്മാരും 5 ഉപപ്രാണന്മാരും. പ്രാണൻ നമുക്ക് നമ്മളുടെ മാതാവിൽ നിന്നും പിതാവിൽ നിന്നും കിട്ടിയിട്ടുള്ളതാണ്. ഇനി ഒരു ദിവസം പ്രാണൻ പോവും. അന്ന് നമ്മൾ ഇവിടുന്ന് യാത്ര പറഞ്ഞ് പിരിയും. ആ പ്രാണൻ എത്ര കാലമാണോ ശരീരത്തിൽ കൃത്യമായി വ്യാപരിക്കണത് അത്ര കാലം മാത്രമേ സുഖവും സന്തോഷമായിട്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ആ പ്രാണന്റെ പ്രവാഹത്തെ കറക്റ്റ് ആക്കാനുള്ള ഒരു പ്രക്രിയയിലാണ് നമ്മൾ ഏർപ്പെടാൻ പോകുന്നത്. ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാണനാണ് വ്യാനൻ. വ്യാനൻ എന്ന് പറഞ്ഞാൽ ശരീരത്തെ മുഴുവൻ വ്യാപിച്ചിരിക്കുന്ന പ്രാണൻ. ശരീരത്തിന്റെ എല്ലാ സെല്ലുകളിലേക്കും പ്രാണന്റെ പ്രവാഹമുണ്ട്, ബ്ലഡ് സർക്കുലേഷനും ഉണ്ട്. അപ്പൊ അതിനെ കൃത്യമായിട്ട് കൺട്രോൾ ചെയ്യാൻ, നിയന്ത്രിക്കാൻ ശേഷിയുള്ള പ്രാണനാണ് വ്യാനൻ. വ്യാനന്റെ പ്രവാഹത്തിൽ വരുന്ന തടസ്സമാണ് പ്രധാനമായിട്ടും പ്രഷറിന്റെ കാരണം. അത് ലോ പ്രഷർ ആണെങ്കിലും ഹൈ പ്രഷർ ആണെങ്കിലും ഈ രണ്ട് പ്രഷറിനെയും നമുക്ക് കൃത്യമാക്കി മാറ്റാൻ ഈ പ്രാണൻ ഈ മുദ്രയിലൂടെ സാധിക്കും. നമുക്ക് 3 വിരലാണ് വേണ്ടത്. ഒന്ന് നമ്മുടെ പെരുവിരല്. പെരുവിരല് അഗ്നിയുടെ പ്രതീകമാണ്. രണ്ടാമത്തെ നമ്മളുടെ ചൂണ്ടുവിരല് വായുവിന്റെ പ്രതീകമാണ്. മൂന്നാമത്തെ വിരല് ആകാശത്തിന്റെ പ്രതീകമാണ്. അപ്പൊ അഗ്നിയും വായുവും ആകാശവും ചേർന്നാണ് നമ്മൾ ഈ മുദ്ര ചെയ്യണത്. ഈ മുദ്ര ഇതുപോലെ പരസ്പരം ബലം പിടിക്കുന്ന, വെറുതെ ഇങ്ങനെ ടച്ച് ചെയ്താൽ മാത്രം മതി. എന്നിട്ട് നമുക്ക് വെറുതെ ഇങ്ങനെ ഇരുന്നാൽ മാത്രം മതി. അപ്പൊ നമ്മൾ ഈ മുദ്രയിലേക്ക് വരുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിനു മുമ്പ് ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. ഒന്ന്, നമ്മൾ ആവശ്യത്തിന് വെള്ളം കുടിക്കുക. ബ്ലഡില് കൃത്യമായിട്ടുള്ള ആവശ്യത്തിന് ബ്ലഡിന് വാട്ടർ, വെള്ളത്തിന്റെ ജലത്തിന്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ മാത്രമേ കൃത്യമായ ഫ്ലോ നടക്കുകയുള്ളൂ. അതിന് കട്ടി കൂടാതിരിക്കണം, എങ്കിൽ മാത്രമേ പ്രഷറിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കൂ. ആവശ്യത്തിന് വെള്ളം കുടിക്കുക. അതുപോലെ രണ്ടാമത് ആഹാരം, ഏറ്റവും സാത്വികമായ ആഹാരം കഴിക്കുക. പരമാവധി പഴകിയ ആഹാരം ഒഴിവാക്കുക. വലിയ എരിവ്, ഉപ്പ്, പുളി തുടങ്ങിയ രസങ്ങൾ പരമാവധി ഒഴിവാക്കുക നമ്മൾ. അതുപോലെ തന്നെ ബേക്കറി ഭക്ഷണങ്ങൾ ആവുന്നത്ര ഒഴിവാക്കുക. ടേസ്റ്റ് കൂട്ടാൻ, കളറ് കൂട്ടാൻ, സ്മെല്ല് കൂട്ടാൻ, കേടാകാതിരിക്കാൻ ഒക്കെ പ്രിസർവേറ്റീവ്സ് ചേർത്തായിട്ടുള്ള കെമിക്കൽസ് ചേർത്തുള്ള ആഹാരം പരമാവധി ഒഴിവാക്കുക. ശുദ്ധമായിട്ടുള്ള ആഹാരത്തിലേക്ക് വരിക. ധാരാളം പച്ചക്കറികളും പഴങ്ങളും തവിടുള്ള ധാന്യങ്ങളും ഒക്കെ നമുക്ക് പയറുവർഗ്ഗങ്ങളൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ആവുന്നത്ര സസ്യാഹാരത്തിലേക്ക് വരിക. നിങ്ങൾ പൂർണ്ണമായിട്ട് വെജിറ്റേറിയൻ ആവണമെന്നല്ല ഞാൻ പറഞ്ഞത്, ആവുന്നത്ര സസ്യാഹാരമാണ് നമുക്ക് പഥ്യമായിട്ടുള്ളത് മനസ്സിലാക്കുക. പിന്നെ ഒരു കുറച്ച് നേരം ദിവസവും വെയിൽ കൊള്ളുക. കുറഞ്ഞ ഒരു അരമണിക്കൂർ നേരം രാവിലെയോ വൈകിട്ടോ വെയിൽ കൊള്ളുക. കുറച്ച് യോഗാസനങ്ങളോ വ്യായാമങ്ങളോ അത്തരം എന്തെങ്കിലും നടക്കലോ എന്തെങ്കിലും വ്യായാമങ്ങൾ കുറച്ച് നമ്മൾ ചെയ്യുക. അതിനുശേഷം നമുക്ക് മുദ്രയിലേക്ക് വരാം. മുദ്ര ചെയ്യാൻ നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് ഒരു വായു സഞ്ചാരമുള്ള റൂമാണ് തിരഞ്ഞെടുക്കേണ്ടത്. അയഞ്ഞ വസ്ത്രങ്ങൾ ഇടണം. അതിനുശേഷം നമുക്ക് ഇതുപോലെ നട്ടെല്ല് നിവർത്തിയിരിക്കുക. സ്റ്റൂളേലോ കസേരയിലോ നിലത്ത് എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇരിക്കാം. നട്ടെല്ല് നിവർത്തിയിരിക്കുക. ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ചിൻമുദ്ര പിടിക്കും. നമ്മുടെ പെരുവിരലും ചൂണ്ടുവിരലും ഇത് പരസ്പരം കണക്ട് ചെയ്തിട്ട് നമ്മളിങ്ങനെ നമ്മളുടെ കാലിന് മുകളിൽ മലർത്തി വെച്ചിട്ട് നമ്മൾ സ്വസ്ഥമായി ഇരുന്നിട്ട് ഒരു 10 ബ്രീത്തിങ്. അപ്പൊ ബ്രീത്ത് ചെയ്യുമ്പോൾ ഫുൾ ബ്രീത്തിങ് ആണ്, നമ്മളുടെ ഉദരശ്വസനമാണ്. ശ്വാസം എടുക്കുമ്പോൾ വയറ് വികസിച്ച് വരണം, ശ്വാസം വിടുമ്പോൾ വയറ് സങ്കോചിക്കണം. ഇങ്ങനെ ഒരു 10 ബ്രീത്ത് ചെയ്യും നമ്മൾ. സാവധാനം കണ്ണടച്ചിരുന്നിട്ട് സ്ലോലി ബ്രീത്തിങ്, ഫുൾ ബ്രീത്തിങ് 10 പ്രാവശ്യം ബ്രീത്ത് ചെയ്യുക. അപ്പൊ ശ്രദ്ധിക്കേണ്ടത് ഈ ശ്വാസം എടുക്കുമ്പോൾ വയറ് വികസിക്കുന്നതും വയറ് സങ്കോചിക്കുന്നതും ആണ് നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ടത്. അങ്ങനെ 10 ബ്രീത്ത് ചെയ്യുക. നിങ്ങളുടെ ശരീരത്തെക്കുറിച്ച് നിങ്ങളൊന്ന് നിരീക്ഷിക്കുക. നിങ്ങളുടെ കാല് തൊട്ട് കാല്, നമ്മളുടെ അരയുടെ ഭാഗം, വയറിന്റെ ഭാഗം, ചെസ്റ്റിന്റെ ഭാഗം, കഴുത്ത്, മുഖം, അങ്ങനെ ഞാനൊരു സ്വസ്ഥമായി സുഖമായി സന്തോഷത്തോടെ സ്ഥിരമായിരിക്കുന്നു, ഉറച്ചിരിക്കുന്നു, മുദ്ര ചെയ്യാനിരിക്കുന്നു, ആരോഗ്യത്തെ സമ്പാദിക്കാനുള്ള ഒരു ഇരിപ്പാണത് എന്ന് മനസ്സിലൊന്ന് പറയുക, നമ്മൾ മനസ്സിലൊന്ന് ധരിക്കുക. അതിനുശേഷം നമ്മളിങ്ങനെ ഇരിക്കുക. ഇങ്ങനെ 10 ബ്രീത്ത്, 10 15 20 നിങ്ങൾക്ക് ഇഷ്ടംപോലെ ചെയ്യാം. ബ്രീത്ത് ചെയ്ത് ഒരു മെഡിറ്റേഷനാണത്. ബ്രീത്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ പെരുവിരലും ചൂണ്ടുവിരലും അഗ്നിതത്വം, വായുതത്വം, ആകാശതത്വം, ഇതിനെ മൂന്നും ഇതുപോലെ പിടിച്ചിട്ട് ഇതുപോലെ നമ്മൾ നേരത്തെ ഇരുന്ന പോലെ തന്നെ നമ്മളുടെ കാലിന് മുകളിൽ വച്ചിട്ട് സ്വസ്ഥമായിട്ട് ഇരുന്നിട്ട് ഒരു 45 മിനിറ്റ് നേരം, 45 മിനിറ്റ് നേരം ഒന്നായിട്ടിരിക്കാം. രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് വേണ്ടി ദിവസിച്ചാലും കുഴപ്പമില്ല. ഇങ്ങനെ ഒരു 45 മിനിറ്റ് നേരം രാവിലെയും വൈകിട്ടും സ്വസ്ഥമായിരിക്കുക. ശ്വാസോച്ഛ്വാസം ചെയ്യുമ്പോൾ മുമ്പ് പറഞ്ഞ പോലെ അബ്ഡോമിനൽ ബ്രീത്ത് ആയിരിക്കണം, നമ്മളുടെ ഉദരശ്വസനമാണ് ചെയ്യേണ്ടത്. ഫുൾ ബ്രീത്തിങ് ആയിരിക്കണം. സന്തോഷത്തോടെ ഇരിക്കണം, സുഖമായിരിക്കണം, കണ്ണടച്ചിരിക്കുക.
ഇങ്ങനെ 45 മിനിറ്റോ 60 മിനിറ്റോ നമുക്ക് ഒരു ദിവസം ഇരിക്കാം. അങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങളുടെ പ്രഷർ കുറഞ്ഞു വരും, ഷുഗർ കുറഞ്ഞു വരും, അതുപോലെ നിങ്ങളുടെ ടെൻഷൻ, സ്ട്രെസ് എല്ലാം കുറഞ്ഞു വരും. നിങ്ങളുടെ ശരീരം ഒരു സ്വാഭാവികമായ പ്രവർത്തനത്തിലേക്ക് തിരിച്ചു വരും. അങ്ങനെ വളരെ ഫലപ്രദമായിട്ട് നമ്മളുടെ പ്രഷറിനെ കുറച്ചു കൊണ്ടുവരാൻ നമുക്ക് ഇതിനെ പ്രധാനമായിട്ടും ഇത് സ്വാധീനിക്കുന്നത് നമ്മളുടെ സ്വാധിഷ്ഠാന ചക്രത്തെയാണ്. ശരീരത്തില് ആറ് ഊർജ ക്ഷേത്രങ്ങളുണ്ടെന്ന് പറയും. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ എന്ന് പറയും. ഇതിൽ രണ്ടാമത്തെ ചക്രമായിട്ടുള്ള സ്വാധിഷ്ഠാനം. സ്വാധിഷ്ഠാന ചക്രം നമ്മളെ സ്വാധീനിക്കുന്നത് പ്രധാനമായിട്ടും നമ്മളുടെ കിഡ്നികളെയാണ്, വൃക്കകളെയാണ്. രണ്ടാമത് പാൻക്രിയാസിനെയാണ്. അപ്പൊ ആ ഭാഗത്തുള്ള ആരോഗ്യത്തെ വീണ്ടെടുക്കാൻ ഈ മുദ്രയിലൂടെ സാധിക്കും. നമുക്കറിയാം, പലപ്പോഴും പ്രഷർ കൂടുന്നത് നമ്മളുടെ കിഡ്നിയാണ്, നമ്മളുടെ വൃക്കകളാണ് പ്രഷറിനെ കൺട്രോൾ ചെയ്യുന്ന പ്രധാന ഓർഗൻ. അപ്പൊ അതിനകത്തുണ്ടാവുന്ന റെനിൻ എന്നൊരു ഹോർമോൺ ഉണ്ട്. റെനിൻ ബ്ലഡിലേക്ക് കലരുമ്പോഴാണ് നമ്മൾ പ്രഷർ കൂടുന്നത്. അത് കുറഞ്ഞാൽ പ്രഷർ കുറയും. അതുകൊണ്ട് പലപ്പോഴും നമ്മൾ കഴിക്കുന്ന മരുന്ന് റെനിൻ ബ്ലോക്ക് മരുന്നുകളാണ്. അപ്പൊ റെനിനെ നമ്മൾ മരുന്ന് കഴിച്ചല്ല കുറയ്ക്കേണ്ടത്, ഇതുപോലെ പ്രകൃതിയുടെ മാർഗത്തിലൂടെയാണ് റെനിനെ കുറയ്ക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ പ്രഷറിനെ കുറയ്ക്കാൻ മാത്രമല്ല നിങ്ങളുടെ വൃക്കരോഗങ്ങളെ കുറയ്ക്കാനും ഇത് പര്യാപ്തമാണ്. മൂത്രത്തിൽ പത വരിക, മൂത്രത്തിൽ ആൽബുമിൻ വരിക, മൂത്രം വരാനുള്ള തടസ്സം, പിന്നെ ക്രിയാറ്റിൻ വർദ്ധിക്കുക, ഇതുപോലെ ധാരാളം കിഡ്നി രോഗം ഇപ്പൊ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. ധാരാളം ഡയാലിസിസ് യൂണിറ്റുകൾ ഇപ്പൊ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പൊട്ടിമുളച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ നമുക്ക് കുറച്ചു കൊണ്ടുവരാൻ, നിങ്ങളുടെ വൃക്കരോഗത്തെ കുറയ്ക്കാൻ കൂടി ഇത് പര്യാപ്തമാണ്. മൂന്നാമത് പ്രഷറിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും, ഷുഗറിനെയും കുറച്ചു കൊണ്ടുവരാൻ സാധിക്കും. അങ്ങനെ വളരെ പ്രയോജനമുള്ള, യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത, ഒരു പൈസയും ചെലവില്ലാത്ത ഒരു ട്രീറ്റ്മെന്റ് ആണ് ഈ മുദ്ര. അപ്പം നിങ്ങളെ ഞാൻ ഒരിക്കൽ കൂടി വ്യാനമുദ്രയിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. ഇതിന്റെ ഗരിമ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഭാരതീയർക്ക് അറിയാമായിരുന്നു. 5000 വർഷങ്ങൾക്ക് മുമ്പ് വേദങ്ങളിൽ പോലും അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഉപനിഷത്തുകളിലുണ്ട്, പുരാണങ്ങളിലൊക്കെ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. സഹസ്രനാമത്തില്, ദേവി സഹസ്രനാമത്തില് വ്യാനമുദ്ര ത്രികണ്ഠേശി ത്രിഗുണാംബ ത്രികോണക എന്ന് പറയുന്നുണ്ട്. ദേവിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മുദ്രയാണ് വ്യാനമുദ്ര. ഞാൻ വ്യാനമുദ്രയാണെന്നാണ് ദേവി പറഞ്ഞത്. അപ്പൊ അതിന്റെ ആ പ്രാധാന്യം നമ്മളൊന്ന് ഗിരിമയൊന്ന് ആലോചിച്ച് നോക്ക്. നമ്മുടെ ശരീരത്തെ പൂർണ്ണമായിട്ടും നോർമലാക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, നമുക്ക് സ്വസ്ഥത തരാൻ വേണ്ടിയിട്ട്, നമുക്ക് സുഖവും സന്തോഷവും പ്രദാനം ചെയ്യാൻ പറ്റിയ ഒരു മുദ്രയാണ് വ്യാനമുദ്ര. അതുകൊണ്ട് നിങ്ങൾ ദിവസവും വ്യാനമുദ്ര ഇന്ന് തൊട്ട് അഭ്യസിക്കുക, ഒരിക്കലും നാളത്തേക്ക് മാറ്റിവെക്കരുത്. ഇത്തരം ധാരാളം കാര്യങ്ങൾ മൂവാറ്റുപുഴ സുഖജീവൻ നേച്ചർ സെന്ററിന്റെ പ്രകൃതി കേന്ദ്രം പഠിപ്പിക്കുന്നുണ്ട്. ഞങ്ങൾ എല്ലാ ദിവസവും രാവിലെയുമായിട്ടും നമ്മളുടെ ഓൺലൈൻ ക്ലാസ് ഉണ്ട്. 1 മണിക്കൂർ ഷുഗർ റിവേഴ്സ് ഓൺലൈൻ ക്ലാസ് നടക്കുന്നുണ്ട്. അതിൽ ഷുഗർ, പ്രഷർ തുടങ്ങിയിട്ടുള്ള ഇത്തരം രോഗങ്ങളെ നാച്ചുറൽ ആയിട്ടുള്ള മാർഗത്തിലൂടെ, പ്രകൃതി മാർഗത്തിലൂടെ കുറയ്ക്കാനും ഇല്ലാതെയാക്കാനുമുള്ള ധാരാളം കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. നൂറുകണക്കിന് ആളുകൾ കേരളത്തിൽ അതിനകത്ത് പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെ പ്രഷറും ഷുഗറും ഒക്കെ കുറച്ച് മരുന്നുകൾ പതുക്കെ പതുക്കെ കുറച്ചു കൊണ്ടുവന്ന് പലരും മരുന്ന് പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ച് സുഖം സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ നിങ്ങളെ ഈ പ്രകൃതി മാർഗത്തിലേക്ക് ഒരിക്കൽ കൂടി ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. അപ്പൊ ഈ മുദ്ര ഇതുപോലെ ചെയ്യണം. മുദ്ര ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ ഒരു 10 മിനിറ്റ് നേരം സ്വസ്ഥമായി ഇതുപോലെ ഇരിക്കണം. അതിനുശേഷം വേണം നിങ്ങൾ എഴുന്നേറ്റ് പോകാൻ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ആയുരാരോഗ്യ സൗഖ്യം നേർന്നുകൊള്ളുന്നു.